കേരളത്തിലെ ആയുർവേദ ചികിത്സാ രംഗത്ത് പ്രമുഖമായ സ്ഥാനം വഹിക്കുന്ന സ്ഥാപനമാണ് oushadhi Panchakarma hospital and research institute. Thrissur നഗരത്തിലെ വടക്കേ സ്റ്റാൻഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഔഷധിയിൽ എല്ലാ തരത്തിലുള്ള ആയുർവേദ ചികിത്സകളും ലഭ്യമാണ്. മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെമ്പാടും വിതരണം ചെയ്യുന്ന ആയുർവേദ ഔഷധങ്ങളുടെ ഉത്പാദന കേന്ദ്രം കൂടിയാണ് കുട്ടനെല്ലൂരുള്ള ഔഷധിയുടെ ഫാക്ടറി. ഔഷധി എന്ന സ്ഥാപനത്തിനെ പരിചയപ്പെടുത്തലാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്.
പൂർണ്ണമായും കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ആയുർവേദ ഔഷധ നിർമ്മാണ യൂണിറ്റാണ് ഔഷധി. രാജ്യത്തെ പൊതുമേഖലയിൽപ്പെട്ട ആയുർവേദ മരുന്നുകളുടെ ഏറ്റവും വലിയ ഉത്പാദക സ്ഥാപനമാണ്. ആയുർവേദ ഫിസിഷ്യന്മാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ക്ലാസിക്കൽ ആയുർവേദ ഗ്രന്ഥത്തിന് അനുസൃതമായി ഔഷധി ഉയർന്ന നിലവാരമുള്ള ആയുർവേദ മരുന്നുകൾ മിതമായ വിലയ്ക്ക് നിർമ്മിക്കുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്നു. ആധുനിക പഞ്ചകർമ്മ ഹോസ്പിറ്റൽ ആരംഭിച്ച് ഔഷധിയും ചികിത്സാരംഗത്ത് ചുവടുവെച്ചിരിക്കുന്നു.
ഇതിൽ ഔഷധി സൂപ്രണ്ട് ഡോക്ടർ രജിതൻ എന്നോടൊപ്പം ചേരുന്നു. അദ്ദേഹം ഔഷധി എന്ന സ്ഥാപനത്തെക്കുറിച്ചും അതിന്റെ നടത്തിപ്പിനെ കുറിച്ചും ഇവിടുത്തെ ചികിത്സാ രീതികളെക്കുറിച്ചും ഏതാനും കാര്യങ്ങൾ പങ്കുവെക്കുന്നു.
ഈ സ്ഥാപനം തുടങ്ങി. അപ്പോ ഇപ്പൊ അന്നത്തെ ഔഷധിയുടെ എം ഡി എന്നോട് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ഞാൻ എം ഡിയിൽ ധരിപ്പിച്ചു, ഇങ്ങനെ ഗവൺമെന്റിൽ നിന്ന് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. എം ഡി എന്ന് പറയുന്നത് അന്നത്തെ ഒരു സീനിയർ I F S ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ ആള് പറഞ്ഞു, എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊരു മൂന്ന് മാസം സമയം തരുന്നു, ആ അല്ല മൂന്ന് വർഷം തരുന്നു, ആ വർഷത്തിനുള്ളിൽ നിങ്ങളിത് ലാഭത്തിലാക്കണം. അപ്പോ അപ്പൊ അത് ഞാൻ സമ്മതിച്ചു. എന്നാലും എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു ഒരു രണ്ട് മാസം ആകുമ്പോഴേക്കും ഇത് ലാഭത്തിലായി. അങ്ങനെയാണ് ഇതിന്റെ തുടക്കം. അപ്പൊ ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാവിധ ചികിത്സകളും ഇവിടെ ഉണ്ട്. അത് രോഗത്തിനനുസരിച്ചുള്ള ചികിത്സ ചെയ്യാന്നുള്ളതുകൊണ്ട് പലപ്പോഴും ഞങ്ങൾ കുറച്ച് സമയമാണ് ഒരു രോഗികൾക്ക് ചികിത്സയ്ക്ക് ഇവിടെ അനുവദിക്കാറുള്ളത്. മാക്സിമം പോയാൽ പതിനാറ് ദിവസം, അതിൽ കൂടുതൽ വളരെ റയറാണ്. അപ്പൊ മറ്റു പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, അവരൊക്കെ ഒരു മാസം രണ്ട് മാസമൊക്കെയാണ് ചികിത്സയ്ക്ക് സമയം, നിങ്ങളെന്താ ഇത്ര കുറച്ച് സമയം കൊണ്ട്, ഇത് നിങ്ങൾ ശരിയായ ചികിത്സയാണ് ഇവിടെ കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇവിടെ ഇത്രയും സമയം കൊണ്ട് ആൾക്കാർക്ക് രോഗം മാറുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും സമയമുള്ളൂ. പിന്നെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ എളുപ്പത്തിൽ ചികിത്സ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ചെലവ് കുറഞ്ഞ രീതിയിൽ എളുപ്പത്തിൽ ചികിത്സ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ആ രീതിയിൽ ഇവിടെ എല്ലാവിധ ഈ പഞ്ചകർമ്മ ചികിത്സകൾ, വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം, ഇതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, പഞ്ചകർമ്മ ചികിത്സ എന്ന് പറഞ്ഞാല് ഏറ്റവും ഒരു അതൊരു ശരീരത്തിനെ ശുദ്ധി വരുത്തുന്ന ചികിത്സയാണ്.
ഒരു മെയിൻ ചികിത്സ തന്നെയാണെങ്കിൽ പോലും അതുകൊണ്ടും അസുഖം മാറും. പക്ഷെ ഇതൊരു ശുദ്ധീകരണ ചികിത്സയാണ്. അപ്പോൾ എല്ലാ ചികിത്സയും പഞ്ചകർമ്മമല്ല. അപ്പോൾ പലർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്, ഉഴിച്ചിൽ നടത്തിയാലും അത് പഞ്ചകർമ്മം, പിഴിച്ചിൽ നടത്തിയാലും അത് പഞ്ചകർമ്മ ചികിത്സ, അങ്ങനെ ഒരു തെറ്റായ ധാരണയുണ്ട്. ഈ പഞ്ചകർമ്മ ചികിത്സകൾ എല്ലാവർക്കും എപ്പോഴും ആവശ്യമില്ല. ആവശ്യമുള്ളത് ചിലപ്പോൾ ഈ പഞ്ചകർമ്മ ചികിത്സകളുടെ പൂർവ്വകർമ്മങ്ങൾ കൊണ്ട് തന്നെ നമ്മളിപ്പോൾ സ്നേഹനം ചെയ്യാൻ, സ്നേഹനം, സ്വേദനം ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ചിലർക്ക് അസുഖം മാറാറുണ്ട്. ഇപ്പൊ ചിലപ്പോൾ കിഴി വെക്കുക, ഇല കിഴി വെക്കുക. അപ്പൊ തണ്ടൽ വേദന വന്നാൽ എല്ലാ പഞ്ചകർമ്മ ചികിത്സയൊന്നും ആവശ്യമില്ല, എളുപ്പത്തിൽ നമുക്കത് ചികിത്സിച്ച് മാറ്റാൻ കഴിയും. ഇപ്പൊ ഒരു കഴുത്ത് വേദന വന്നാൽ എല്ലാ പഞ്ചകർമ്മ ചികിത്സകളും ആവശ്യമില്ല. അപ്പൊ അതിൻ്റെതായ ചികിത്സകൾ മാത്രമേ ഔഷധി പഞ്ചകർമ്മ ആശുപത്രിയിൽ ചെയ്യുള്ളൂ. പിന്നെ ഇവിടെ വരുന്നത് മിക്കവാറും ഈ അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്ക്, അമിതവണ്ണം, പ്രമേഹം, അനുബന്ധ രോഗങ്ങൾ, കണ്ണിൻ്റെ രോഗങ്ങൾ, പിന്നെ ഈ പൈൽസ്, ഫിസ്റ്റുല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കൂടുതലായിട്ട് വരുന്നുണ്ട്. മിക്കവാറും അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്കാണ്. പിന്നെ പ്രമേഹത്തിന്റെ ആൾക്കാർ വളരെയധികം ഇവിടെ വരുന്നുണ്ട്. പ്രമേഹത്തിന്റെ അനുബന്ധ രോഗങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോ കാലിന്റെ അടി മുതൽ തല തലച്ചോറ് വരെ അസുഖങ്ങൾ വരുന്നുണ്ട്, അനുബന്ധ രോഗങ്ങൾ. അപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ പ്രമേഹത്തിന്റെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉപദേശിക്കാറ് ഈ നമ്മൾ ചിലപ്പോ അലോപ്പതി മരുന്ന് കഴിക്കുന്നുണ്ടാവും. ചിലവർക്കിപ്പോ എല്ലാ മരുന്നും മറ്റു പല രാജ്യങ്ങളിലുള്ളവർക്കൊന്നും ആയുർവേദ മരുന്ന് ഇപ്പോഴും കിട്ടാൻ ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്കിൽ പോലും ആയുർവേദത്തിന്റെ ഒപ്പം തന്നെ അലോപ്പതിക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ ആയുർവേദം കഴിക്കണം എന്നാണ് പറയാറ്. അതുകൂടാതെ നമ്മൾ ഒരു തുടക്കക്കാർ, പ്രമേഹത്തിന്റെ ഒക്കെ തുടക്കക്കാരാണെങ്കിൽ ആദ്യം നമ്മൾ ഭക്ഷണ രീതി ക്രമീകരിച്ച് നോക്കുക, അത് കഴിഞ്ഞ് ആയുർവേദ ചികിത്സ ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രമേ മറ്റു ചികിത്സാ സമ്പ്രദായത്തിൽ പോകാൻ പാടുള്ളൂ. അത് തന്നെ മറ്റു ചികിത്സാ സമ്പ്രദായങ്ങൾ, ഇപ്പം പ്രമേഹം എന്ന് പറഞ്ഞ ഒരു അസുഖം മാറുന്ന ഒരു രോഗമല്ല, മഹാരോഗങ്ങളിൽ പെട്ട ഒരു രോഗമാണ്. അത് ശേഷിച്ചതായിട്ടുള്ള ആയുസ് നമ്മൾ പഥ്യമായ ആഹാരവിഹാരങ്ങൾ കൊണ്ട് ജീവിച്ചിട്ട് അസുഖത്തിനെ ക്രമമായ രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് പ്രമേഹത്തിനുള്ള ചികിത്സ. അല്ലാതെ അത് പൂർണ്ണമായി മാറുന്ന ഒരു രോഗമല്ല. നമ്മൾ പഥ്യമായുള്ള ആഹാരവിഹാരങ്ങളിൽ കൂടെ ജീവിച്ചിട്ടാണ് പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളിലെ മരുന്നുകൾ കഴിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു സയൻസ് ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. ജീവിതത്തിന്റെ ശാസ്ത്രമാണ്. ഈ ജീവിതത്തിന്റെ ശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ എല്ലാത്തിനെയും കുറിച്ച് പറയുന്ന ഒരു ശാസ്ത്രമാണ്. മറ്റു ചികിത്സാ സമ്പ്രദായം രോഗത്തിനുള്ള ചികിത്സ മാത്രമാണ്. അപ്പൊ അതാണ് ആയുർവേദവും മറ്റു ചികിത്സാ സമ്പ്രദായങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ പ്രമേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പഥ്യമായ ആഹാരവിഹാരങ്ങൾ ഇതിനൊപ്പം ശീലിക്കണം, ശീലിക്കുക.
അതോടൊപ്പം തന്നെ ആയുർവേദ ചികിത്സയും ചെയ്യാം. മറ്റു മരുന്നുകൾ ചികിത്സ മരുന്നുകൾ ഉപയോഗിക്കുന്നത് തന്നെ ആയുർവേദ മരുന്നുകളും കൂടി ഉപയോഗിക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ ഡയബറ്റിക് ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ, ന്യൂറോപ്പതി വന്നാൽ അതിനുള്ള ചികിത്സന് മറ്റു ഇതിലുകൾ ചെയ്യുന്നു, ഇതിൽ വരാതിരിക്കാൻ കൂടി ഉള്ള ചികിത്സകൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ആയുർവേദത്തിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഔഷധിനെ സംബന്ധിച്ച് ഇവിടുത്തെ ചികിത്സകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഏറ്റവും എളുപ്പത്തിൽ അസുഖങ്ങൾ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യാറ്.
വാതരോഗത്തിന് പ്രത്യേകിച്ച് ചികിത്സ
ആ വാത ഇപ്പോ അസ്ഥി സംബന്ധമായ രോഗങ്ങളൊക്കെ വാതരോഗങ്ങൾക്ക് ബന്ധപ്പെട്ട എൺപത് തരത്തിലുള്ള വാതരോഗങ്ങളാണ് ആയുർവേദത്തിൽ പറയുന്നത്. അപ്പോൾ മിക്കവാറും അഞ്ച് പത്ത് തരത്തിലുള്ള രോഗങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ട് വരുന്നത്. ഈ ഇപ്പൊ ഈ ആ വരുന്നതിനൊക്കെ നമ്മളിവിടെ സാധാരണ എല്ലാ ചികിത്സകളും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോ
ആർത്രൈറ്റിസ് ഇപ്പൊ എങ്ങനെ വാതരോഗത്തിൽ ഉൾപ്പെടും?
ആ ആ അത് ഒക്കെ വാതരോഗത്തില് ഒക്കെ വാതരോഗത്തിൽ ഉൾപ്പെടുന്നതാണ്. അസ്ഥി സംബന്ധമായുള്ള വാതം വർദ്ധിച്ചുണ്ടാകുന്ന എല്ലാ രോഗങ്ങളും വാതരോഗങ്ങളായിട്ടാണ് പറയുന്നത്. മിക്കവാറും ഇവിടെ വാതരോഗങ്ങളിൽ ഇവിടെ വരുന്നത് മിക്കവാറും ഈ തണ്ടൽ, ബാക്ക് പെയിൻ, കഴുത്ത് വേദന, ഷോൾഡർ പെയിൻ, പിന്നെ കാൽമുട്ട് വേദന, ഈ പാദത്തിന്റെ അവിടെ വേദന, ഇതൊക്കെയാണ് കൂടുതലായിട്ട് വരുന്ന വാതരോഗങ്ങൾ ഇവിടെ വരുന്നത്. പിന്നെ ചിലർക്ക് ഇപ്പൊ ഈ കമ്പവാതം, വിറയല് ഇതൊക്കെ വരുന്നുണ്ട്. ഇങ്ങനത്തെ
ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ ചികിത്സ ഇവിടെ നടത്താൻ പറ്റുമോ? ആയുർവേദത്തിൽ എങ്ങനെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ആർത്രൈറ്റിസ് ഹൃദയ സംബന്ധമായ ഹൃദയവുമായി ബന്ധപ്പെട്ട എന്നുള്ളൊരു
ഹൃദയ ഹൃദയവുമായി ബന്ധപ്പെട്ടതെന്ന് പറയുന്നത് വായുവിന്റെ വർധനവും വാ ഇതിന്റെയൊക്കെ ബേസ് ആർത്രൈറ്റിസിന് അല്ല, ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ ബേസ് ആയുർവേദത്തിൽ പറയുന്നത് വായുവായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. പിന്നെ ഈ സീരിയസ് ആയിട്ടുള്ള സ്ട്രോക്ക് വരിക, പിന്നെ ഇപ്പൊ ഈ ഡയബറ്റിസ് തന്നെ വന്നിട്ട് നമ്മുടെ ഈ സീരിയസ് ആയിട്ട് ഹാർട്ടിനെ ബാധിക്കും. അതൊന്നും നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ അതിനൊക്കെ അലോപ്പതി തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. ഇപ്പൊ ഒരു ഫ്രാക്ചർ വന്ന് പെട്ടെന്നൊരു ഇത് വന്നാലൊന്നും ഇന്ന് അതിനുള്ള സംവിധാനങ്ങൾ മുൻപ് ഈ സർജറിയുടെ പിതാവ് സുശ്രുതനാണ്. ഇപ്പൊ ഇപ്പോഴും എല്ലാ ലോക ഫാദർ ഓഫ് സർജറി എന്ന് പറഞ്ഞാൽ സുശ്രുതനാണ്. ഇത് ആയുർവേദത്തിൽ അതെ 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 അത് അലോപ്പതിക്കാരും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഇതാണ് ഈ പറയുന്ന ഒരാളാണ്.
ശല്യതന്ത്രം.
അപ്പൊ അന്ന് ശല്യതന്ത്രം ഈ നളന്ദ, തക്ഷശില തുടങ്ങിയുള്ള ഈ യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ശല്യതന്ത്രം വളരെ വികസിച്ചിരുന്നു. പിന്നെ ഈ മുഗൾ വംശത്തിന്റെ ആധിപത്യം, ബ്രിട്ടീഷ് ആധിപത്യവും ഇതൊക്കെ വന്നതോടുകൂടിയാണ് ഈ ചികിത്സാ സമ്പ്രദായം ഇല്ലാണ്ടായിക്കൊണ്ട് ഈ സർജറി ഇല്ലാതായിക്കൊണ്ടിരുന്നത്. അന്ന് മുൻപ് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജപ്പാനിൽ നിന്നും പേർഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആയുർവേദം പഠിക്കാൻ നളന്ദയിലും തക്ഷശിലയിലും വന്നിരുന്നു എന്നാണ് രേഖകളിൽ കാണുന്നത്. അപ്പൊ അന്ന് അത്രയും ഡെവലപ്പായിരുന്നു. പക്ഷെ പിന്നെ നമ്മുടെ ഈ ചികിത്സാ സമ്പ്രദായത്തിനൊരു നാശം വന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഈ സർജറി ഒക്കെ, അല്ലെങ്കിൽ ഇന്നും അത് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്നും സർജറി ഒക്കെ ചെയ്യാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ സർജറിയോ അതേമാതിരി പെട്ടെന്ന് ഒരു സീരിയസ് ഇത് വന്നാലോ ആയുർവേദത്തിന്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഇനി വേറെ ഡോക്ടർമാർക്ക് അഭിപ്രായം ഉണ്ടോ എന്ന് അറിയില്ല, ആയുർവേദത്തിൽ പോണതിൽ വലിയ അർത്ഥമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഇതിനൊക്കെ അലോപ്പതി തന്നെയാണ് നമുക്കുള്ള ഏറ്റവും നല്ല സംവിധാനം. അപ്പോ അത് കഴിഞ്ഞിട്ടും ഉള്ള പല ചികിത്സകൾ, ഇപ്പോൾ നമ്മൾ ഫ്രാക്ചറൊക്കെ വന്ന് പ്ലാസ്റ്റർ ഇട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് ആ മസിലിനൊക്കെ അത് ചെയ്യാനും ഒക്കെ ആയിട്ട് ആയുർവേദം പിന്നെ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ചെയ്യാം. അങ്ങനെ പല ഇതിനും ഇപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊന്നും ഇങ്ങനെ പെട്ടെന്ന് ആയുർവേദത്തിൽ പെട്ടെന്ന് വരുന്ന ഒരു വാൾവിന് കേട് വന്നു, ഇതൊന്നും പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആയുർവേദം കൊണ്ട് ശരിയാവും. അതിന്റെ പിന്നെ തുടർ ചികിത്സകളൊക്കെ ആയുർവേദം കൂടി ചെയ്യാവുന്നതാണ് അതിനുള്ള ഇതുകളൊക്കെ.
തിമിരത്തിനൊക്കെ ചികിത്സ
തിമിരം തുടക്കമാണെങ്കിലാണ് ആയുർവേദത്തിൽ ചികിത്സകൾ കൊണ്ടൊക്കെ വ്യത്യാസപ്പെടാറുണ്ട്. പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ തന്നെ പല ഇതുകളും ചെയ്യാൻ ആയുർവേദത്തിന് ഇപ്പോൾ ദിനചര്യകളും ഋതുചര്യകളും ഒക്കെ അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എനിക്കിപ്പോ ഞാൻ റിട്ടയർ ചെയ്തു, ഇപ്പോഴും ഞാൻ കണ്ണട വയ്ക്കുന്നില്ല. അതിൻ്റെ ഒരു കാരണം ഞാനൊരു പഞ്ചകർമ്മ ചികിത്സ ദിവസം ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ട് ഇപ്പൊ ഞാൻ കുറവാ ചെയ്യുന്നത്. മിക്കവാറും ഈ ആയുർവേദ കോളേജിലെ പഠനത്തിന് ഇത് കിട്ടിയ അന്ന് തൊട്ട് ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഞാൻ നസ്യം ചെയ്യും. ഈ നസ്യം ചെയ്യുന്നതുകൊണ്ട് കണ്ണിന്റെ ആരോഗ്യം വർദ്ധിക്കും. ഞാൻ ഇപ്പോഴും കണ്ണട വയ്ക്കാറില്ല, വായിക്കാനൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല. അപ്പൊ അത് ആയുർവേദത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോഴും തിമിര എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോഴും പെർഫെക്റ്റ് ആണ് പറയുന്നത്. ചെറിയ ഈ മരുന്നിന്റെ ഇതൊക്കെ ചെറിയ എഴുത്തുകൾ എഴുതിയിട്ടുണ്ടാവും, അതൊന്നും വായിക്കാൻ പറ്റില്ല. വളരെ ചെറിയ മരുന്നിന്റെ പാക്കറ്റ് മറ്റൊക്കെ എഴുതിയിട്ടുണ്ടാവും. അല്ലാത്തതൊക്കെ എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ പലരും അത് അത്ഭുതപ്പെടാറുണ്ട്, എന്തായാലും താഴെയുള്ളവരൊക്കെ കണ്ണട വെച്ചിട്ടുണ്ട്. അത് ഈ ആയുർവേദത്തിന്റെ ഒരു ഇഫക്റ്റാണ്. അപ്പൊ കണ്ണിന്റെ അസുഖങ്ങൾക്ക് നമ്മൾ വളരെ ഫലപ്രദമായ ചികിത്സകൾ ആയുർവേദത്തിലുണ്ട്.
പ്രത്യേകമായിട്ട് ഇവിടെ ഏതൊക്കെ ചികിത്സാ രീതികളാണ് പ്രത്യേകം?
ഇവിടെ ഇപ്പൊ പ്രധാനമായിട്ട് പഞ്ചകർമ്മ ചികിത്സകളും മറ്റ് ആയുർവേദ ചികിത്സകളൊക്കെ ചെയ്യുന്നത്, പ്രധാനമായിട്ടും ഇവിടെ ചെയ്യുന്നത് ഈ വാതരോഗങ്ങള്, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, പിന്നെ ചില ആക്സിഡന്റുകൾ വന്നിട്ട് പെട്ടെന്ന് വണ്ടി വന്ന് വീണു, അതുകൊണ്ടൊക്കെ ബാക്ക് പെയിൻ വരിക, കഴുത്ത് വേദന വരിക, അങ്ങനെയുള്ള അസുഖങ്ങൾ. പിന്നെ ഈ അമിതവണ്ണം ഒരു പ്രധാനപ്പെട്ട രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മരണത്തിന് തന്നെ കാരണമാവുന്ന രോഗങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് അമിതവണ്ണം. അപ്പൊ അതിനുള്ള പ്രത്യേക ചികിത്സകൾ, പ്രത്യേക ഭക്ഷണക്രമങ്ങൾ, അതൊക്കെ ഇവിടെ കൂടുതലായി ചെയ്യുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ കണ്ണിന്റെ രോഗങ്ങൾ, പിന്നെ ഈ മലാശയവുമായിട്ടുള്ള ബന്ധപ്പെട്ട രോഗങ്ങൾ, ഗ്യാസ് ട്രബിള്, അസിഡിറ്റി, പിന്നെ ഡയബറ്റീസ്. ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ ഇരുപത് തരം ഡയബറ്റീസ് ആണ് ആയുർവേദത്തിൽ പറയുന്നത്. അതിന്റെ അനുബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സ. ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുപ്പം ഈ തുടക്കം മുതൽ തന്നെ ശരിയായ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ഡയബറ്റീസ് ഒരു രോഗമല്ല, നമുക്കത് ക്രമീകരിച്ച് കൊണ്ടുപോകാവുന്ന. അല്ലെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാലിൻ്റെ അടി diabetic neuropathy, peripheral peripheral neuropathy, autonomic neuropathy, focal neuropathy, ഇങ്ങനെ പറഞ്ഞിട്ട് പലതരം ന്യൂറോപ്പതികളുണ്ട്. ഇതൊക്കെ എല്ലാ അവയവത്തിനും ബാധിക്കും. ഇങ്ങനെയുള്ളതിനുള്ള ചികിത്സകളും ഇവിടെയുണ്ട്. പിന്നെ ഒരുവിധം എല്ലാ ആയുർവേദത്തിൽ പറയുന്ന ചികിത്സകളും ഇവിടെ എല്ലാം സുഖപ്പെടുത്താമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല.
എല്ലാ വിഭാഗം ആൾക്കാർക്കും ഏഹ് എല്ലാ ചികിത്സ ലഭ്യമല്ലേ? എല്ലാ വിഭാഗം
ഇവിടെ എല്ലാ വിഭാഗം ആൾക്കാർ, പ്രത്യേകിച്ച് ഇപ്പൊ ഇൻഷുറൻസ് കമ്പനികളൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. ഇത് N A B H accredited ഹോസ്പിറ്റലാണ്. അതുകൂടാതെ ഒരു ഗവൺമെന്റ് സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും വളരെ വിശ്വാസമുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഇപ്പോ ഏത് ആൾക്കാർക്കും ഇവിടെ ചികിത്സിക്കാൻ പറ്റും. പാവപ്പെട്ടവർക്കായാലും ഇൻഷുറൻസ് കമ്പനി ഒരു റീഇംബേഴ്സ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ ചികിത്സ കിട്ടാവുന്ന ഒരു സ്ഥാപനമായി മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും കൂടെ നിൽക്കണമെന്നില്ല. പിന്നെ ഞ ഔഷധി ഹോസ്പിറ്റലിന്റെ ആവശ്യത്തിന് ആരും കൂടെ നിൽക്കണ്ട. പിന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാനോ ഇതിനൊക്കെയാണ് ആൾക്കാരുടെ ആവശ്യമുള്ളൂ. പിന്നെ അതുകൂടാതെ തീരെ നിവൃത്തിയില്ല, നടക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ കൂടെ അവർക്കൊരു ബൈസ്റ്റാൻഡർ. അത് ഹോസ്പിറ്റലിന്റെ ആവശ്യത്തിന് അല്ല, അവർക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. തീരെ നടക്കാൻ പറ്റാതെ ആണ് വരുന്നത്, പിടിച്ചുകൊണ്ട് നടത്തണമെന്നുണ്ടെങ്കിൽ ഒരാൾ കൂടെ ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്.
ഇത്രയും തിരക്കുകൾക്കിടയിലും ഡോക്ടറുടെ വിലപ്പെട്ട സമയം ഞങ്ങളുടെ ചാനലിനു വേണ്ടി വിനിയോഗിച്ചതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.